Prappoyil Government Higher Secondary School higher secondary വിഭാഗത്തിൽ പ്രത്യേക ലഹരിവിരുദ്ധ കൂട്ടായ്മ സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
ലോക ലഹരിവിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് Prappoyil Government Higher Secondary School higher secondary വിഭാഗത്തിൽ പ്രത്യേക ലഹരിവിരുദ്ധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. പ്രിൻസിപ്പാൾ കെ വി സജി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
തന്നെ നിന്നിട്ടുണ്ടെങ്കിൽ മറ്റു കുട്ടികൾക്ക് കയറാൻ വേണ്ടി പറ്റില്ല. അപ്പം കയറുന്ന കുട്ടികൾ മുമ്പോട്ട് കടന്ന് മറ്റു കുട്ടികൾക്ക് കൂടെ കയ- കയറാനുള്ള സൗകര്യം കൂടെ കൊടുക്കണം. അല്ല, ബാഗ് അത് ഒരു ഒന്നിൽ സീറ്റിലിരിക്കുന്ന ആളുകൾക്കോ അല്ലെങ്കിൽ അവിടെ ബസ്സിൽ തന്നെ ബാഗ് വെക്കാനുള്ള സൗകര്യം ഉണ്ട്, അവിടെ വല്ലതും വെക്കുക. ഈ ബാഗ് പുറത്ത് തൂക്കിയിട്ട് നിന്ന് കഴിഞ്ഞാൽ അടുത്ത ഒരാൾക്ക് നിൽക്കാനുള്ള.
കൂടെയുണ്ട് കരുത്തേകാൻ എന്ന പരിപാടിയുടെ state resource person C K Rajesh ലഹരിവിരുദ്ധ സന്ദേശം നൽകി.
ജീവിതമാണ് ലഹരി. നല്ല ഭക്ഷണം, നല്ല പാർപ്പിടം, നല്ല സുഹൃത്ത് ബന്ധം, നല്ല വ്യായാമം, നല്ല രീതിയിലുള്ള കൂടിച്ചേരലുകൾ, നല്ല സുഹൃത്തുക്കളുമായി ഒത്തുചേരൽ, അതൊക്കെയാണ് ലഹരി എന്നുള്ള ആശയമാണ് മുന്നോട്ടേക്ക് വയ്ക്കുന്നത്. അപ്പോൾ കൃത്രിമമായിട്ട് ഡോപ്പമിൻ ഉണ്ടാക്കുന്ന സാധനങ്ങളാണ് കൃത്രിമ ലഹരികൾ. എന്താണ് കൃത്രിമ ലഹരികൾ എന്ന് ചോദിച്ചാൽ, റീൽസ് കാണുക കൃത്രിമ ലഹരിയാണ്. രാസവസ്തുക്കൾ ഉപയോഗിക്കുക, മയക്കുമരുന്നുകളെ ഉപയോഗിക്കുക. ഈ കഞ്ചാവും സിഗരറ്റും മദ്യവുമൊന്നുമല്ല ഇന്നത്തെ കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ പഴഞ്ചൻ ചിന്താഗതികളാണ്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഇന്നലെ തന്നെ ഒരു സ്കൂളിൽ നിന്ന് പിടിച്ചത് ഹെറോയിൻ, അതുപോലെ തന്നെ ചില സ്റ്റിക്കറുകൾ. അതിൻ്റെയൊക്കെ പേര് ഞാൻ കൃത്യമായിട്ട് പറയുന്നില്ല, കാരണം അടിപ്പെടില്ലൊരു കാലവും ഏതിന് ലഹരിക്ക് നമ്മൾ ഒരിക്കലും അടിപ്പെടുകയില്ല, അടിമപ്പെടുകയില്ല എന്ന് നമ്മൾ ശിരസ്സുയർത്തി പറയേണ്ട ഒരു കാലഘട്ടമാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ കൊച്ചു മക്കളടക്കം ചെറിയ കുട്ടികൾ മുതൽ ഇന്ന് ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നിൽക്കുന്നത്. ബോധം ഇതൊക്കെ നശിപ്പിക്കുന്ന ഒന്നാണ് ലഹരി. ഒരു കുട്ടിക്ക് വിഷാദ രോഗത്തിന് അടിമയാകുന്നത് സ്ഥിരമായി ലഹരി ഉപയോഗിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ ക്ലാസ്സിലെ കുട്ടികളെ നോക്കൂ, അവൻ്റെ കണ്ണ് ചുവന്നിട്ടുണ്ട്, ക്ലാസ്സിൽ അവന് ശ്രദ്ധ കിട്ടുന്നില്ല, കമഴ്ന്ന് കിടക്കുന്നുണ്ട്, അവന് ഒരു ഒരു കാര്യത്തിലും ശ്രദ്ധ കിട്ടുന്നില്ല എങ്കിൽ അവൻ്റെ പിന്നിൽ ഏതോ ഒരു ലഹരിയുണ്ട്. അത് മൊബൈലാകാം, അത് രാസലഹരിയാകാം, അത് മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു അഡിക്ഷനാകാം.
ചടങ്ങിൽ N S S coordinator Sabu Jose അധ്യക്ഷത വഹിച്ചു. എൻ എസ് എസ് ലീഡറായ Athulya M A, N S S volunteers Anusha K K, Athmiya Shukkur, Fathima Sherin എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. എൻ എസ് എസ് വോളണ്ടിയറായ ജുവാരിയ എം എസ്, അഭയകൃഷ്ണ എന്നിവർ ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ലഹരിവിരുദ്ധ കൂട്ടായ്മയുടെ ഭാഗമായി തുടി എന്ന സംഗീത ശില്പവും അവതരിപ്പിച്ചു.
സമൂഹത്തെ നാശത്തിലേക്ക് നയിക്കുന്ന ലഹരി എന്ന പദാർത്ഥത്തെ ജീവിതത്തിൽ നിന്നും തുടച്ചു നീക്കുന്നതിന് വേണ്ടി ലോകരാജ്യങ്ങൾ ഇന്ന് ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുന്നു.
യുവതലമുറ കൂടുതലായും ലഹരി പദാർത്ഥങ്ങൾ, മയക്കുമരുന്നുകൾക്കും അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പുതുതലമുറയെ ലഹരി വിമുക്തമാക്കുന്നതിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂൺ ഇരുപത്തി ആറ് മുതൽ അന്താരാഷ്ട്ര ലഹരി ദ- ലഹരി വിരുദ്ധ ദിനമായി ഐക്യരാഷ്ട്രസഭ പ്രഖ്യാപിച്ചു.
എടുക്കുകയാണെങ്കിൽ ഏകദേശം ഏഴ് പോയിന്റ് മൂന്ന് കോടിയിലേറെ ആൾക്കാർ മദ്യത്തിനും അതുപോലെ തന്നെ മറ്റ് ലഹരി ഉൽപ്പന്നങ്ങൾക്കും അടിമകളായിട്ടുണ്ട്. അതിൽ തന്നെ കഞ്ചാവ്, ഹെറോയിൻ, കറുപ്പ്, കൊക്കൈൻ തുടങ്ങിയവയൊക്കെ നമ്മുടെ രാജ്യത്ത് ഇല്ലീഗലാണ്. അത് മാത്രമല്ല, ഇതൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം മുപ്പത് കൊല്ലത്തിൽ ഏറെ വരെ തടവ് ശിക്ഷയും ലഭിക്കുന്നുണ്ട്.
ലോകത്തിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം സ്വന്തം തെറ്റ് മനസ്സിലാക്കുക എന്നതും അത് സമ്മതിക്കുക എന്നതുമാണ്. വളരെ എളുപ്പമുള്ള കാര്യം മറ്റുള്ളവരുടെ തെറ്റ് കണ്ടെത്തി അത് പറഞ്ഞു നടക്കുക എന്നതുമാണ്.
മയക്കുമരുന്ന് എന്ന യാഥാർത്ഥ്യം
മയക്കുമരുന്നെന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു.
ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം
ലഹരി വസ്തുക്കളുടെ ഉപയോഗം
അതുപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം
അതുപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും
കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും
സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു.
ഞാൻ മനസ്സിലാക്കുന്നു.
തായ്വേരറുക്കണം, ലഹരിയുടെ പക്ഷിക്കു ചരമം കുറിക്കണം, ഉണരട്ടെ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.